അഴിവില്ലാത്ത മണവറയ്ക്കും ഞങ്ങളെ യോഗ്യരാക്കണമേ. ആ വിരുന്നിലേക്ക് ക്ഷണിക്കപ്പെട്ടിരിക്കുന്ന അതിഥികളോടുകൂടെ നിന്റെ നിത്യമായ സന്തോഷങ്ങളിലേക്ക് ഞങ്ങളെയും ക്ഷണിക്കണമേ. ഇവിടെ കൂട്ടത്തിലും ഇടയിലും നിന്നുകൊണ്ട് ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും കരേറ്റുമാറാകണമേ. ഹോശോബ് കുലസുബാൻ ലൗൽമീൻ.
ആമേൻ. ആദിമനീതിയരെ വാഴ്ത്തിയ ദൈവം തൻ ബഹുകൃപയാ.
ഈ ദാസരെ വാഴ്ത്തട്ടെ ദേവാ, ദയ ചെയ്തിടണമേ.
ഹൗവയോടാദാമിനെ വാഴ്ത്തിയ ദൈവം തൻ ബഹുകൃപയാ.
ഈ ദാസരെ വാഴ്ത്തട്ടെ ദേവാ, ദയ ചെയ്തിടണമേ.
സാറയോടബറാമിനെ വാഴ്ത്തിയ ദൈവം തൻ ബഹുകൃപയാ.
ഈ ദാസരെ വാഴ്ത്തട്ടെ ദേവാ, ദയ ചെയ്തിടണമേ.
റഫ്കയോട് ഇസഹാക്കിനെ വാഴ്ത്തിയ ദൈവം തൻ ബഹുകൃപയാ.
ഈ ദാസരെ വാഴ്ത്തട്ടെ ദേവാ, ദയ ചെയ്തിടണമേ.
റാഹേലോടു യാക്കോബിനെ വാഴ്ത്തിയ ദൈവം തൻ ബഹുകൃപയാ.
ഈ ദാസരെ വാഴ്ത്തട്ടെ ദേവാ, ദയ ചെയ്തിടണമേ.
ബാറയ്ക്കുമോ.
ബഹോല ബോല ബുറോ വൽ റൂഹോ ܩܕܝܫܐ.
ܡܢ ܥܠܡ ܘܥܕܡܐ ܠܥܠܡ ܥܠܡܝܢ ܐܡܝܢ. ܡܨܪܝܢ ܠܝܘܣܦ ܦܝܢܐ വാഴ്ത്തിയ ദൈവം തൻ ബഹുകൃപയാൽ.
ഈ ദാസരെ വാഴ്ത്തട്ടെ ദേവാ, ദയ ചെയ്തിടണമേ.
ܡܘܪܝܘ ܪܚܡ ܐܠܝܢ ܘܕܪܝ.
ബറക്കുമോർ. കർത്താവേ, പരസ്പരം ബന്ധിതരായിരിക്കുന്ന ഈ ദാസരെ നിന്റെ തലവരങ്ങളുടെ ഐശ്വര്യത്താൽ ശ്രേഷ്ഠരാക്കി നിന്റെ ദാനങ്ങളാൽ സന്തോഷിപ്പിക്കുകയും ചെയ്യണമേ. നിന്റെ ദിവ്യകൽപ്പനകളുള്ള ആനന്ദം കൊണ്ട് ഇവരെ നിറയ്ക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളോവേ, സന്തോഷോല്ലാസങ്ങളോടുകൂടെ ഇവർ നിനക്ക് സ്തുതി പാടുകയും തിരുസന്നിധിയിൽ ആഹ്ലാദിക്കുകയും ചെയ്യുമാറാകണമേ. ബാറക്കുമോർ ഹോശോ ബുകുലസ്ബാൻ ലോൽമീ.
മോദിക്കട്ടെ പരം നാഥാ ഹാലേലൂയ ഹാലേലൂയ, നിൻ ശക്തിയിലും രക്ഷയിലും നൃപതി.
നല്ല വരം നീ മുൻപേറവനേകി. ഹാലേലൂയ, ഹാലേലൂയ, മഹിമാവിൻ മുടിചൂടി തലയിൽ
ബാറയ്ക്കുമോ.
ബോലബുറോൽ റൂഹോ കാദീശോ.
മിന്നവോലം വാദാമുൽഹോലം ഉൽമീനാമേ മണവറയേമേ സ്വർഗത്തിൽ സഭയെ നിൻ കാന്തൻ സ്ഥാപിച്ച വാഗ്ദത്തം പോൽ സ്വർഗേമേവും ശുൽത്തോനന്മാർ ഹൈലേയ കോസിവരേക്ക നിന്നെ മേലാക്കി. തൗമൻ ഗാലു
നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിൽ നിന്ന് അനുഗ്രഹങ്ങളും മനോഗുണവും യാചിക്കണം.
അനുഗ്രഹിക്കുന്നവനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
നീ സ്തോത്രം.